ഈ പണക്കാരനായ ഭർത്താവ് എന്നും വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ ഭാര്യയ്ക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊണ്ടു കൊടുക്കുന്നു. അവൾ സന്തോഷത്തോടെ നന്ദി പറയുമ്പോൾ അത് ഒരു ക്ലയന്റ് തന്നെയാണെന്ന് പറയുന്നു. അങ്ങനെ അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ട സംഗീത കച്ചേരിയുടെ ടിക്കറ്റ് കൊടുക്കുമ്പോഴും അവൾ സന്തോഷപൂർവ്വം അയാളോട് നന്ദി പറയുന്നു. പക്ഷേ ഇതൊരു ക്ലയന്റ് തന്നെയാണെന്നും എനിക്ക് ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളൊന്നും ഇഷ്ടമല്ല, നീ ഒറ്റയ്ക്ക് പൊക്കോ എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. ആദ്യമൊന്നും അവളതത്ര കാര്യമാക്കി എടുത്തിരുന്നില്ല. എന്നാൽ വാലന്റൈൻസ് ഡേ അന്ന് അവൾക്ക് നല്ല വിലപിടിപ്പുള്ള ഒരു ബൊക്കെ സമ്മാനമായി അവൻ കൊടുക്കുന്നുണ്ട്. അതവന്റെ ഹൃദയത്തിൽ നിന്നുള്ള പൂക്കളാണെന്ന് അവൾ തെറ്റിദ്ധരിച്ചു. ആ നിമിഷവും അതൊരു ക്ലയന്റ് തന്നെയാണെന്ന് അവൻ കള്ളം പറയുന്നു. അത് അവളെ വല്ലാതെ നിരാശപ്പെടുത്തി. ഭർത്താവ് തന്നെ ഒട്ടും സ്നേഹിക്കുന്നില്ല എന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആ രാത്രിയിൽ അവൾ ഒരു ആക്സിഡന്റിൽ പെടുന്നു. ഭാഗ്യവശാൽ അവൾക്ക് ചെറിയ മുറിവുകളെ സംഭവിക്കുന്നുള്ളൂ. അവളെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള ആരെങ്കിലും ബന്ധപ്പെടാൻ നേഴ്സ് അവളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവൾ ഭർത്താവിനെ വിളിച്ചപ്പോൾ അയാൾ ഫോൺ എടുത്തില്ല. അയാൾ ജോലി തിരക്കിലായിരിക്കുമെന്ന് അവൾ കരുതി. ആ സമയം അവളുടെ ഫോൺ നിലത്ത് വീഴുന്നു. ഫോണുമായി മുൻപോട്ട് നീങ്ങുമ്പോഴാണ് രണ്ട് നേഴ്സുമാർ അവളുടെ ഭർത്താവിന്റെ എക്സ് ഗേൾഫ്രണ്ട് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നതായും അവളെ ഒരു പുരുഷൻ നന്നായി നോക്കിയിരുന്നതുമായി പറയുന്നത് കേട്ടത്. അപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അത് അവളുടെ ഭർത്താവായിരിക്കുമെന്ന്. അങ്ങനെ അവൾ ആ മുറിയിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ഭർത്താവും എക്സ് ഗേൾഫ്രണ്ടും കൂടി അടുത്തിടപഴകുന്നതായി കണ്ടു. ഭർത്താവിന് തന്റെ തെറ്റുകൾ വിശദീകരിക്കാൻ ഒരു ചാൻസും കൂടി കൊടുക്കാൻ ആ സ്ത്രീ തീരുമാനിക്കുന്നു. പക്ഷേ അയാൾ ഓഫീസിൽ ഓവർ ടൈം വർക്ക് ചെയ്യുമെന്ന് കള്ളം പറഞ്ഞ് ഫോൺ വെക്കുന്നു. ഇത് ആ സ്ത്രീയെ നിരാശപ്പെടുത്തുകയും ഡിവോഴ്സിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്ത ദിവസം അവന്റെ അമ്മ അവൾ വീട് വിട്ടു പോയതായും അവൾ ഉപേക്ഷിച്ചു പോയ വിവാഹമോചന കരാറും മകനെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നു. വിവാഹമോചനത്തിനുള്ള കാരണം കണ്ട് അവൻ ദേഷ്യത്തോടെ ഭാര്യയെ വിളിക്കുന്നു. കാരണം വേറെയൊന്നുമല്ലായിരുന്നു, അവന് വന്ധ്യതയാണെന്നും അതുകൊണ്ട് അവൾക്ക് അവനെ ഇഷ്ടമല്ല എന്നുമായിരുന്നു. അവൾ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചെങ്കിലും അയാൾ അത് നിരസിച്ചു. സ്വന്തമായി ഒരു ജോലി കണ്ടെത്താൻ ആ പെൺകുട്ടി തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് പോന്നു. ആ സ്ഥലത്ത് വെച്ച് അവൾ അവളുടെ ഭർത്താവിന്റെ മുൻ കാമുകിയെ കാണാനിടയാവുന്നു.